Life of travel days, ജീവിതത്തിലെ യാത്രാ ദിനങ്ങൾ. ഇന്ന് നിങ്ങളെ ക്ഷണിക്കുന്നു kozhikode sarovaram പാർക്കിലേക്ക്. നമുക്ക് പാർക്കിലെ കാഴ്ചകളിലേക്ക് ഒന്ന് പോയിട്ട് വരാം. നമ്മൾ കയറി എത്തുമ്പോൾ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറാണ് കാണുക. അവിടെ നിന്നും 20 രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് അഡൾട്ടിന് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയും ക്യാമറയ്ക്ക് 100 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 600 രൂപയുമാണ് റേറ്റ്. ഞാൻ 20 രൂപയുടെ ടിക്കറ്റ് എടുത്തു. എനിക്ക് ടിക്കറ്റ് ചാർജ് 20 രൂപയാണ് വരുന്നത്. പാർക്കിൻ്റെ എൻട്രൻസിൽ തന്നെ നമുക്ക് ഐസ്ക്രീം എല്ലാം ലഭിക്കുന്ന ഒരു ഹബ്ബ് കാണാം. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ഇവിടെ കുട്ടികൾക്ക് കളിക്കാവുന്ന പാർക്കുകളും മുതിർന്നവർക്ക് ഇരിക്കാവുന്ന ഇരിപ്പിടങ്ങളും നൽകിയിട്ടുണ്ട്. ഇതൊരു ബയോ പാർക്കാണ്. പ്രകൃതിയോട് സാമ്യമുള്ള ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഒരു പാർക്കിനെയാണ് നമ്മൾ biopark എന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്നതെല്ലാം ഓരോ ഇരിപ്പിടങ്ങളാണ്. ഈ പാർക്കിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ഇരിപ്പിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്കായുള്ള ഒരു ഇടം തന്നെയാണ് ഈ sarovaram biopark. നമുക്ക് പല കാണാ കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. എങ്കിലും ക്യാമറ നമ്മൾ അങ്ങോട്ട് തിരിക്കാറില്ല. പ്രണയിക്കുന്നവർക്കും കപ്പിൾസിനും കോളേജ് സ്റ്റുഡൻസിനും അവരുടെ സ്വകാര്യതകൾ പങ്കുവയ്ക്കാനുള്ള ഒരിടം കൂടിയാണ് ഇപ്പോൾ sarovaram biopark. അതുകൊണ്ട് തന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ അവരുടെ നേരെ നമ്മൾ ക്യാമറകൾ ഒന്നും തന്നെ ഫോക്കസ് ചെയ്യാറില്ല. എങ്കിലും ചെറിയ ചെറിയ കാഴ്ചകളെല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പാർക്കിൻ്റെ വഴിയോരങ്ങളിലെല്ലാം തന്നെ ഇതുപോലുള്ള ഇരിപ്പിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ രണ്ട് സൈഡിലേക്കും ക്രോസ് ചെയ്യാനുള്ള മരം കൊണ്ട് നിർമ്മിച്ച പാലങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈ സൈഡിൽ കാണുന്നതാണ് കനോലി കനാൽ. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ നിർമ്മിച്ചതാണ്. നമുക്കിനി കുറച്ച് അകത്തെ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഈ പാർക്കിൻ്റെ ഒരു സൈഡിൽ സിറ്റിയിലേക്കുള്ള മെയിൻ ഹൈവേയാണ് വരുന്നത്. ഈ പാർക്കിൽ എത്തിച്ചേരുവാൻ kozhikode ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള എരഞ്ഞിപ്പാലം റോഡിലൂടെ വന്നാൽ നമുക്ക് ഈ പാർക്കിൽ എത്തിച്ചേരാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മൾ ബസ് സ്റ്റേഷനിൽ എത്തിയ ശേഷം അവിടുന്ന് ഓട്ടോ വിളിച്ചാൽ 70 രൂപ കൊടുത്താൽ നമുക്ക് ഈ പാർക്കിൽ എത്തിച്ചേരാം. നമ്മൾ ഈ കാണുന്നത് ഒരു ബോട്ട് ജെട്ടിയാണ്. ഈ ബോട്ട് ജെട്ടിയിൽ ബോട്ട് സർവീസ് എല്ലാം ഉള്ളതാണ്. ഇപ്പോൾ ബോട്ട് സർവീസ് നടക്കുന്നില്ല. മഴക്കാലങ്ങളിലാണ് കൂടുതലും നടക്കാറ്. വളരെ വിശാലമായ ഒരു ഏരിയ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ബോട്ട് റേസിങ്ങിനെല്ലാം പറ്റിയൊരു ഇടം തന്നെയാണ്. ഇവിടെയുള്ള സർവീസുകളെല്ലാം തന്നെ ഈ ബോർഡിൽ നമുക്ക് കാണാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. It's me back of my YouTube channel signing off.